ഹരിയോം. ശ്രീ വിവേകാനന്ദ സ്വാമികളുടെ ജീവചരിത്രം തുടർച്ച. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ assistant science professor Shri Singaravelu Mudaliar ഒരു ദിവസം സ്വാമിയെ സമീപിച്ചു. ശ്രീ മുതലിയാർ ഒരു നിരീശ്വരവാദിയായിരുന്നു. ക്രിസ്തുമതം കൊണ്ടുള്ള പ്രായോഗിക പ്രയോജനങ്ങളെ അദ്ദേഹം വാഴ്ത്തി, ഹിന്ദുമതത്തെ എതിർത്തു. അദ്ദേഹം വന്നത് വാദിക്കാനാണ്. പക്ഷേ വാദത്തിൻ്റെ അവസാനം അദ്ദേഹം സ്വാമിയുടെ ചിന്താഗതിയുമായി യോജിച്ചു. എന്നു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ ശിഷ്യനുമായി തീർന്നു. സ്വാമി വളരെ വാത്സല്യത്തോടെ കിടി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. കിടിയെക്കുറിച്ച് നേരം പോക്കായി സ്വാമി പിന്നൊരിക്കൽ പറഞ്ഞു, സീസർ പറഞ്ഞു, ഞാൻ വന്നു, ഞാൻ കണ്ടു, ഞാൻ കീഴടക്കി. പക്ഷെ കിടി വന്നു, കിടി കണ്ടു, കിടി കീഴടക്കപ്പെട്ടു. കുറച്ചു കാലം കഴിഞ്ഞ് കിടി തൻ്റെ ജീവിതം സ്വാമിയുടെ സന്ദേശ പ്രചരണത്തിന് സമർപ്പിച്ചു. സ്വാമിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രബുദ്ധ ഭാരതമെന്ന മാസിക മദ്രാസിൽ ആരംഭിച്ചപ്പോൾ കിടി അതിൻ്റെ മാനേജരായി. പിൽക്കാലത്ത് അദ്ദേഹം ലോകം ഉപേക്ഷിച്ച് തപോമയമായ ഒരു ജീവിതം നയിക്കുകയും ഒടുവിൽ താപസോചിതമായ രീതിയിൽ ദേഹം വെടിയുകയും ചെയ്തു. ഏതാനും സഹപാഠികളുമൊത്ത് ഒരു നേരം പോക്കിനായി താൻ ശ്രീ ഭട്ടാചാര്യൻ്റെ വീട്ടിൽ പോയി എന്ന് പറയുന്നു ശ്രീ വി സുബ്രഹ്മണ്യയ്യർ. ആണ്ട ധ്യാനത്തിലെന്ന പോലെ മയങ്ങിയ മട്ടിൽ ഹുക്കയും വലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് അവർ സ്വാമിയെ കണ്ടത്. കൂട്ടുകാരിൽ ധൈര്യം കൂടുതലുള്ള ഒരാൾ മുമ്പോട്ട് ചെന്ന് ചോദിച്ചു, സാർ, ഈശ്വരൻ എന്ന് വെച്ചാൽ എന്താണ്? ചോദ്യം കേട്ടതേയില്ല എന്ന മട്ടിൽ സ്വാമി പുകവലി തുടർന്നു. എന്നിട്ട് അദ്ദേഹം കണ്ണു തുറന്ന് മറുപടി എന്ന പോലെ ചോദിച്ചു, ആട്ടെ ചങ്ങാതി, ഊർജമെന്നാൽ എന്താണ്? പ്രാശ്നികനോ സ്നേഹിതന്മാർക്കോ ശരിയായ സമാധാനമൊന്നും പറയാൻ കഴിയുന്നില്ലെന്ന് കണ്ട കണ്ടപ്പോൾ സ്വാമി ഉണർന്നുകൊണ്ട് ചോദിച്ചു, എന്താണിത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉപയോഗിച്ചു വരുന്ന ലളിതമായ ഊർജമെന്ന പദം നിർവചിക്കാൻ നിങ്ങളെക്കൊണ്ടാവുന്നില്ല. എന്നിട്ടും ഈശ്വരനെ നിർവചിക്കാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നു. അവർ വേറെ ചോദ്യങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ സ്വാമിയുടെ സമാധാനം അവയെയൊക്കെ തവിടുപൊടിയാക്കി. കുറച്ചു കഴിഞ്ഞ് കൂട്ടുകാർ പോയി. പക്ഷേ ശ്രീ അയ്യർ പോയില്ല. അദ്ദേഹത്തിന് സ്വാമിയോട് വലിയ ആകർഷണം തോന്നി. സ്വാമിയുടെയും ശിഷ്യന്മാരുടെയും ശിഷ്യന്മാരുടെയും ഒരുമിച്ച് ശ്രീ അയ്യരും നടക്കാൻ കടൽപ്പുറത്തേക്ക് പോയി. അവിടെ വെച്ച് സ്വാമി അയ്യരോട് ഗുസ്തി പിടിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമെന്ന് ഉത്തരം കേട്ട് തമാശയായി സ്വാമി പറഞ്ഞു, വരൂ, നമുക്കൊന്ന് ഗുസ്തി പിടിക്കാം. സ്വാമിയുടെ ഗുസ്തി സാമർഥ്യവും പേശി ദാർഢ്യവും കണ്ട് അയ്യർ അദ്ദേഹത്തിന് ഫയൽവാൻ സ്വാമി എന്ന് പേരിട്ടു.
ഒരു ദിവസം ശ്രീ ഭട്ടാചാര്യൻ്റെ വീട്ടിലെ പാചകൻ സ്വാമിയുടെ പുകക്കുഴലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മൈസൂർ മഹാരാജാവിൻ്റെ സമ്മാനമായിരുന്നു ആ കുഴൽ. പാചകൻ്റെ നോട്ടം കണ്ട്, എന്താ ഇത് വേണമെന്നുണ്ടോ എന്ന് സ്വാമി അയാളോട് ചോദിച്ചു. ആവർത്തിച്ച് ചോദിച്ചിട്ടും വേണമെന്ന് പറയാൻ തൻ്റെ ഇടമില്ലാതെ പരുങ്ങുന്നത് കണ്ടപ്പോൾ സ്വാമി ഉടനടി കുഴൽ കുഴൽ അയാൾക്ക് കൊടുത്തു. സ്വാമി കാര്യമായിട്ടാണ് ചോദിച്ചത് എന്ന് പാചകന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് കയ്യിൽ കിട്ടിയപ്പോൾ അയാളുടെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല. ഇതിനെപ്പറ്റി കേട്ടവരൊക്കെ സ്വാമിയുടെ ത്യാഗത്തിൽ ആശ്ചര്യം പൂണ്ടു. സ്വാമിക്ക് പ്രിയപ്പെട്ട ഒരു സാധനമായിരുന്നു അത്. തൻ്റെ കൈവശമുള്ള വസ്തുക്കളിൽ എന്തിലെങ്കിലും അന്യർക്ക് കൗതുകം തോന്നിയാൽ അതുടനെ അയാൾക്ക് കൊടുക്കുക എന്നത് സ്വാമിയുടെ ഒരു പതിവായിരുന്നു. പരിവ്രാജക കാലത്ത് പല തീർത്ഥങ്ങളിലും തൻ്റെ സന്തത സഹചാരിയായിരുന്ന ഒരു വടി കണ്ടപ്പോൾ അമേരിക്കയിൽ വെച്ച് ഒരു ചെറുപ്പക്കാരന് അതിലൊരു മോഹം തോന്നി. തീർത്ഥയാത്രകളുടെ ഒരു സ്മാരകമായി അതിനെ വിലമതിച്ച് കൂടെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയിരുന്നതാണ്. പക്ഷേ ചെറുപ്പക്കാരൻ അതിൽ താല്പര്യമുണ്ടെന്ന് കണ്ട നിമിഷം അദ്ദേഹം അയാൾക്കത് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആശിക്കുന്നത് നിങ്ങളുടേതാണ് ആ നിമിഷത്തിൽ. ആ ഇടയ്ക്ക് ഒരസാധാരണ സംഭവ അനുഭവമുണ്ടായി. കുറച്ച് ദിവസങ്ങളായി ചില പ്രേതങ്ങൾ സ്വാമിയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് അസ്വസ്ഥമാക്കാൻ അവർ പല കാര്യങ്ങളും വന്നറിയിച്ചു. അന്വേഷണത്തിൽ അവയൊക്കെ അസത്യമാണെന്ന് മനസ്സിലായി. കുറച്ച് ദിവസം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ സ്വാമി അവരെ ശകാരിച്ചു. അപ്പോൾ അവർ തങ്ങളുടെ ദയനീയ സ്ഥിതിയെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. അതിനെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം സമുദ്രതീരത്ത് ചെന്ന് അവർക്ക് ശാന്തി കിട്ടാൻ മനമുറ്റു പ്രാർത്ഥിച്ചുകൊണ്ട് മണൽ കൊണ്ട് പിണ്ഡമുണ്ടാക്കി സമർപ്പിച്ചു. സദ്ഗതിയടഞ്ഞ അവർ പിന്നെ സ്വാമിയെ ഉപദ്രവിക്കുകയുണ്ടായില്ല. മദ്രാസിൽ അനേകം പേർ സ്വാമിയുടെ അനുയായികളായി തീർന്നു. നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ അദ്ദേഹത്തെ കാണാനും കേൾക്കാനുമായി തിക്കി തിരക്കി വന്നു. ആത്മതേജസ്സും ബലവും പവിത്രതയും മേൽക്കുമേൽ തെളിഞ്ഞു വിളങ്ങി. സ്വാമിയുടെ ആശയങ്ങൾ ആളുകളുടെ മസ്തിഷ് മസ്തിഷ്കത്തെ എന്ന പോലെ അദ്ദേഹത്തിൻ്റെ മധുര സ്വഭാവം ആളുകളുടെ ഹൃദയത്തെയും വശീകരിച്ചു. അക്കാലത്ത് സ്വാമിയെപ്പറ്റി ആളുകൾക്കുണ്ടായ മതിപ്പിനെയും സ്നേഹാദരങ്ങളെയും കുറിച്ച് Shri K Vyasarao B A ഇങ്ങനെ അനുസ്മരിക്കുന്നു. കൽക്കത്ത സർവകലാശാലയിലെ ഒരു ബിരുദധാരി, മുണ്ഡിത ശീർഷൻ, മോഹനരൂപൻ, ത്യാഗവേഷ പരിഭൂഷിതൻ, ആംഗല ഭാഷയിലും സംസ്കൃതത്തിലും വാചാലൻ, ഫലിതമായി മറുപടി കൊടുക്കാൻ അതിചതുരൻ, വിശ്വചൈതന്യത്തിൽ തന്മയനാകുമോ എന്ന് തോന്നുമാറ് പാട്ടുപാടുന്ന ഒരു ഗാനഗന്ധർവൻ. അദ്ദേഹം ഒരു പരിവ്രാജകനും, കരുത്തുറ്റ നല്ല ഒത്തയാൾ, ഉജ്ജ്വലങ്ങളായ ഫലിതങ്ങൾ നിറഞ്ഞവൻ, സിദ്ധികളും അത്ഭുതങ്ങളും കാണിക്കുന്ന കൂട്ടരെ കടുത്ത അവജ്ഞയോടെ നോക്കുന്നവനും, നല്ല ഭക്ഷണം സുഖമായി ആസ്വദിക്കുന്നവൻ, ഹുക്കയും ചുരുട്ടും രസമായി വലിക്കുന്നവൻ, ഇതൊക്കെയായാലും ആദരാർഹമായ ദക്ഷതയോടും ബഹുമാനജനകമായ ആത്മാർത്ഥതയോടും കൂടി ത്യാഗത്തെക്കുറിച്ച് ശക്തിയായി ഉപദേശിക്കുന്നയാളും.
ഈ പ്രതിഭാസം കണ്ട് ബിരുദധാരികളായ യുവാക്കന്മാർ അന്താളിച്ചുപോയി. അവർ ആളെ കൺമുമ്പിൽ കണ്ടു. ആത്മാവിൻ്റെ അടർക്കളത്തിൽ അടിയും തടയും നടത്താനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അവർ കണ്ടു. വാദങ്ങൾ കഴിഞ്ഞ് സാധാരണത സാധാരണ തലങ്ങളിലേക്ക് വന്നാൽ തമാശയും നേരം പോക്കും പറയാനും ഞെട്ടിക്കുന്ന ഫലിതങ്ങൾ പൊട്ടിക്കാനും നിശിത നിരൂപണങ്ങൾ ഉതിർക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്നും അവർ കണ്ടു. എല്ലാറ്റിനുമുപരി അദ്ദേഹത്തെ എല്ലാവർക്കും പ്രിയനാക്കി ചെയ്തത് കറയറ്റ സ്വദേശ സ്നേഹമായിരുന്നു. ലൗകികമായ സർവ്വബന്ധങ്ങളും വെടിഞ്ഞ് സർവ്വബന്ധനങ്ങളിൽ നിന്നും മുക്തനായിരുന്ന ഈ യുവാവിന് ഒരനുരാഗ വസ്തു ഉണ്ടായിരുന്നു, സ്വരാജ്യം. ഒരു ശോകവിഷയവുമുണ്ടായിരുന്നു, അവളുടെ അവശത. അവ അദ്ദേഹത്തെ ആത്മഗതത്തിലാഴ്ത്തി. കേട്ടുനിന്നവർ മന്ത്രമുഗ്ധരായിപ്പോയി. ഹൂഗ്ലി മുതൽ താമ്രപർണി വരെ സഞ്ചരിച്ച് നമ്മുടെ യുവജനങ്ങളുടെ ക്ലീബതയെ കണക്കറ്റ് പരിഹസിക്കുകയും അതിനെക്കുറിച്ച് പരിതപിക്കുകയും ചെയ്തവനും മിന്നൽ പോലെ തിളങ്ങുകയും ഉരുക്കുപോലെ അറക്കുകയും ചെയ്യുന്ന വാക്കുകൾ ഉതിർത്തവനും സകലരുടെയും ശ്രദ്ധയെ ആകർഷിച്ചവനും തൻ്റെ ആവേശം ഏതാനും ചിലരിലേക്ക് സംക്രമിച്ച സംക്രമിപ്പിച്ചവനും ചുരുക്കം ചിലരിൽ അനശ്വര വിശ്വാസത്തിൻ്റെ കെടാവിളക്ക് കൊളുത്തിയവനുമാണ് കൊളുത്തിയവനുമാണ് ഈ പരിവ്രാജകൻ. ആഗമങ്ങളുടെയും ദർശനങ്ങളുടെയും യോഗ്യതകളുടെയും യോഗങ്ങളുടെയും മൂർത്തിയായിട്ടാണ് സ്വാമി പലരുടെയും ദൃഷ്ടിയിൽ കാണപ്പെട്ടത്. ഹിന്ദുക്കളുടെ ആധ്യാത്മിക അനുഭൂതികൾ കൊണ്ട് മാത്രമല്ല, പാശ്ചാത്യരുടെ ദാർശനികവും ശാസ്ത്രീയവുമായ സംസ്കാരങ്ങൾ കൊണ്ടും അദ്ദേഹം പരിപൂരിതനായിരുന്നു. അതീവ സംസ്കാര സമ്പന്നനും അക്കാലത്ത് സ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിച്ചവനുമായ ഒരു സുഹൃതി ഈ വിധം പറയുന്നു: അദ്ദേഹത്തിൻ്റെ ചിത്തചക്രവാളത്തിലെ വിശാലത എന്നെ സംഭ്രമിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തു. ഋഗ്വേദം മുതൽ ഋഗ്വേദം മുതൽ രഘുവംശം വരെ, വേദാന്ത ദർശനത്തിൻ്റെ ഉത്തുംഗ ശൃംഗം മുതൽ ആധുനികരായ കാന്റും ഹെഗലും വരെ, പുരാതന യോഗശാസ്ത്രത്തിൻ്റെ മഹനീയത മുതൽ ആധുനിക നിരീക്ഷണശാലകളുടെ ഗഹനതകൾ വരെ, പുരാതനവും അർവാചനീയവും സമസ്ത സാഹിത്യ സമ്പത്തും കലയും സംഗീതവും നീതിശാസ്ത്രവും എല്ലാം സർവവും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിക്ക് മുമ്പിൽ വ്യക്തമായി കാണപ്പെട്ടു. ഇതാണെന്നെ സംഭ്രാന്തനാക്കിയത്, എന്നെ അദ്ദേഹത്തിൻ്റെ അടിമയാക്കിയതും. ഹരി ഓം.